തലശ്ശേരിയുടെ ഭാഗ്യം, അല്ലെങ്കിൽ തലശ്ശേരിയുടെ BJP പ്രവർത്തകരുടെ ഭാഗ്യം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ തലശ്ശേരി നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി മേജർ രവി സാറിനെ പോലെ ഇത്രയും മഹാനായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മളോടൊപ്പം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങളുടെ സന്തോഷം ഞാൻ അദ്ദേഹത്തെ ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുകയാണ്. കാരണം ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെ നമ്മളെയെല്ലാം രക്ഷിക്കുന്നതിന് വേണ്ടി അതിർത്തിയിൽ സ്വന്തം ശരീരഭാരത്തോളം തന്നെ ഭാരം ചുമന്നുകൊണ്ട് പാകിസ്ഥാനികളോടും നമ്മുടെ ശത്രു രാജ്യത്തിലുള്ള പട്ടാളക്കാരോടും യുദ്ധം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിലുള്ള ഓരോ പൗരന്റെയും ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട, ബുദ്ധിമുട്ടിയ അദ്ദേഹത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ പരിപാടിക്ക് മുന്നേ കഴിഞ്ഞ ദിവസം നമ്മളൊരു പരിപാടിയിൽ നമ്മളിവിടെ ഒരു ലക്ഷ്യം വെച്ചിരുന്നു. ആ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ തലശ്ശേരി നിയോജക മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മറ്റെല്ലാ മുന്നണികളെയും പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തും എന്നുള്ളതായിരുന്നു. അതിൻ്റെ ശപഥമെടുക്കുന്ന ഒരു പരിപാടിയായി നമുക്ക് ഇന്ന് ഈ കൺവെൻഷനെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ എൻ ഹരിയേട്ടൻ, അതോടൊപ്പം തന്നെ സംസ്ഥാന സമിതി അംഗം സത്യപ്രകാശം മാസ്റ്റർ, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ സജീവേട്ടൻ, നമ്മളെല്ലാം ട്രൗസർ ഇട്ട് നടക്കുന്ന കാലം മുതൽ ഈ പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച് നമ്മളെയെല്ലാം നയിക്കുകയും നമുക്കെല്ലാം മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു പോരുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പത്മിനി ടീച്ചർ, അതോടൊപ്പം തന്നെ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ശ്രീ ചന്ദ്രൻ ചന്ദ്രോത്ത് അവർകൾ, പാർട്ടിയുടെ തലശ്ശേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ അനീഷ്, അതോടൊപ്പം തന്നെ അനിൽകുമാർ, പാർട്ടിയുടെ കതിരൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സന്തോഷ് ഉൾപ്പെടെ സംസ്ഥാന കൗൺസിൽ അംഗം സുമേഷ് ഏട്ടൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വളരെയധികം പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പിനെയാണ് ഇന്ന് തലശ്ശേരി നേരിടാൻ പോകുന്നത്. ഞാൻ വടകര പാർലമെന്റ് മണ്ഡലം എന്നുള്ളത് ഒരു വിശാല അർത്ഥത്തിലല്ല പറയുന്നത്, ഒരു തലശ്ശേരി എന്നുള്ള അർത്ഥത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ SDPIയുടെ പിന്തുണയോടുകൂടി മത്സരിക്കുന്ന ഷാഫി പറമ്പിലും സ്വന്തം ഭർത്താവിന് ജനങ്ങളുടെ പണം കൊണ്ട് കണ്ണട വാങ്ങിച്ചു കൊടുത്ത ടീച്ചറും ആണ് ഇവിടെ നമ്മുടെ എതിരാളികളായിട്ട് മത്സരിക്കുന്നത്.
മതതീവ്രവാദ സംഘടനയാണ് എന്ന് ഈ രാജ്യം തന്നെ വിലയിരുത്തിയ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമായ SDPIയുടെ പിന്തുണയോട് കൂടിയിട്ടാണ്, തീവ്രവാദികളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് പാലക്കാട് നിന്നും വന്ന ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് ഇന്ന് കോൺഗ്രസിന്റെ വക്താവായി തലശ്ശേരിയിൽ അല്ലെങ്കിൽ വടകരയിൽ മത്സരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീടിന് ചുറ്റും വസിക്കുന്ന ആളുകളെയും ബോധവൽക്കരിക്കുവാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.